ലോകത്ത് കൂടുതലായി കണ്ടുവരുന്ന മതങ്ങളിലൊന്നാണ് ഇസ്ലാം മതം. ഏത് രാജ്യം എടുത്തു നോക്കിയാലും ഇസ്ലാമിക മതവിശ്വാസികളായ വ്യക്തികളെ നമുക്കവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ഇസ്ലാം വിശ്വാസികൾ ഉണ്ടായിട്ടും ഒരു മസ്ജിദ് ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ചും അതുപോലെ ഒരു ഇസ്ലാം വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ചുമാണ്. മുസ്ലിങ്ങൾ കൂടുതലായതിനാൽ ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന പേരിലും ചില രാജ്യങ്ങൾ അറിയപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലെല്ലാം മുസ്ലിം ജനസംഖ്യ വളരെ കൂടുതലാണ്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായ ഒരു ഇസ്ലാമിക വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യവും ഈ ലോകത്തുണ്ട് എന്ന് അറിയുക. ഇസ്ലാമിക വിശ്വാസികൾ ഉള്ളയിടങ്ങളിൽ ആരാധനയ്ക്ക് ഒന്നിലധികം മസ്ജിദുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇസ്ലാമിക വിശ്വാസികൾ ധാരാളം ഉണ്ടായിട്ടും ഒരു മസ്ജിദ് പോലും ഇല്ലാത്ത രാജ്യങ്ങളും ഉണ്ട്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ആഫ്രിക്കയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് മൗറിറ്റാനിയ ആണ്. നാൽപ്പത്തിയേഴ് ലക്ഷമാണ് ഇവിടുത്തെ ആകെ ജനസംഖ്യ എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തിലധികവും മുസ്ലിങ്ങളാണ്. സൊമാലിയ, ഇറാൻ, തുർക്കി, യമൻ എന്നീ രാജ്യങ്ങളിലും മുസ്ലിം ജനസംഖ്യ വളരെ കൂടുതലാണ്. മുസ്ലിം ജനസംഖ്യയുടെ കാര്യത്തിൽ ഇരുപത്തിമൂന്നാമത്തെ സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂവിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ഇസ്ലാമിക വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യം വത്തിക്കാൻ സിറ്റിയാണ്. വളരെ ചെറിയ ജനസംഖ്യയുള്ള രാജ്യമാണ് വത്തിക്കാൻ സിറ്റി. ക്രൈസ്തവരുടെ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഇവിടെ മുഴുവനും ക്രിസ്ത്യാനികളാണ്. സോളമൻ ദ്വീപുകൾ, മൊണാക്കോ, നിയു, ഫോക്ലാൻഡ് ദ്വീപുകൾ, ടോക്ലൗ, കുക്ക് ദ്വീപുകൾ, ഗ്രീൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലും മുസ്ലിം ജനസംഖ്യയില്ല. മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലും ഒരു മസ്ജിദ് പോലും ഇന്ന് വരെ ഇല്ലാത്ത രാജ്യങ്ങൾ സ്ലൊവാക്യയും എസ്റ്റോണിയയുമാണ്. അയ്യായിരം മുസ്ലിങ്ങളാണ് സ്ലൊവാക്യയിൽ താമസിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങൾ എസ്തോണിയയിലുണ്ട്. സ്ലൊവാക്യയിൽ മസ്ജിദുകൾ നിർമ്മിക്കണമെന്ന ആവശ്യം ഇസ്ലാമിക വിശ്വാസികൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ ഇത് നിരസിച്ചിരുന്നു. പല രാജ്യങ്ങളിലും മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളിലും ആ കേന്ദ്രങ്ങൾ പോലും ഇല്ല. ഈ രണ്ട് രാജ്യങ്ങളിലും ഇസ്ലാമിനെ ഔദ്യോഗിക മതം എന്ന തരത്തിൽ പരിഗണിച്ചിട്ട് പോലുമില്ല. ഭൂരിഭാഗം മുസ്ലിം ജനസംഖ്യയുള്ള ലോകത്തിലെ നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളും അവരുടെ ഭരണഘടനയിൽ ഇസ്ലാമിനെ ഭരണകൂട മതമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇസ്ലാം മതമായി പ്രഖ്യാപിക്കപ്പെട്ട ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ Afghanistan, Algeria, Bahrain, Bangladesh, Brunei, Egypt, Iran, Iraq, Jordan, Kuwait, Libya, Malaysia, മാലദ്വീപ്, Mauritania, Morocco, Oman, Pakistan, Qatar, Saudi Arabia, Somalia, Tunisia, United Arab Emirates, Yemen എന്നിവയാണ്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു സംസ്ഥാനത്തിന് ഔദ്യോഗിക മതം പ്രഖ്യാപിക്കാം. അടിസ്ഥാന അവകാശങ്ങൾ, അതായത് ചിന്താ സ്വാതന്ത്ര്യം, മനസാക്ഷി, മതം അല്ലെങ്കിൽ വിശ്വാസം, ഇതിനുള്ള അവകാശം ഉൾപ്പെടെ വിവേചനമില്ലാതെ എല്ലാവർക്കും ബഹുമാനം നൽകുന്നു. ഇതിനർത്ഥം മറ്റു മതങ്ങളുടെയോ അവിശ്വാസികളുടെയോ അവരുടെ സമുദായങ്ങളുടെയോ അനുയായികളുടെയോ ഏതെങ്കിലും അവകാശങ്ങൾക്കെതിരെ വിവേചനം കാണിക്കുന്നതിനോ ദുർബലപ്പെടുത്തുന്നതിനോ ഒരു സംസ്ഥാന മതത്തിന്റെ അസ്തിത്വം അടിസ്ഥാനമാകില്ല എന്നാണ്. നിർഭാഗ്യവശാൽ ഔദ്യോഗിക സംസ്ഥാന മതങ്ങളുള്ള പല സംസ്ഥാനങ്ങളും പ്രായോഗികമായി ഈ പരീക്ഷണം പാലിക്കുന്നില്ല എന്നതാണ് വസ്തുത. എന്തായാലും മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ പോലും മസ്ജിദ് ഇല്ലാത്ത ഇടങ്ങളും അതുപോലെ തന്നെ മുസ്ലിങ്ങൾ പോലും ഇല്ലാത്ത രാജ്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരിക്കും. News desk Karma News.